പ്രായം കൂടുന്തോറും സൗന്ദര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ് ചാക്കോച്ചന്റെ. പൊതുവെ എല്ലാ താരങ്ങളും സൗന്ദര്യത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാറാണ് പതിവ്. mammootty പോലും ചിരിച്ചു തള്ളുന്ന ആ ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുകയാണ് ചാക്കോച്ചൻ. mammootty അതിഥിയായി എത്തുന്ന എല്ലാ വേദികളിലും അദ്ദേഹം കേൾക്കുന്ന ഒരു ചോദ്യമാണ് ആ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്നുള്ളത്. പ്രേക്ഷകർ കേൾക്കാൻ അത്രമേൽ ആഗ്രഹിക്കുന്ന ആ ഉത്തരം ഇതുവരെ mammootty നൽകിയിട്ടില്ല. എന്നാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണിപ്പോൾ ചാക്കോച്ചൻ വെളിപ്പെടുത്തിയത്. രാമന്റെ ഏദൻ തോട്ടം എന്ന പുതിയ ചിത്രത്തിൽ ചാക്കോച്ചൻ കൂടുതൽ സുന്ദരനാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ചാക്കോച്ചന്റെ സൗന്ദര്യ രഹസ്യം അത്ര ചെറുതല്ല. ജീവിതത്തെ സങ്കീർണമാക്കാതിരിക്കുക, നന്നായി ഉറങ്ങുക, നല്ല ഭക്ഷണം കഴിക്കുക, ഇതിനെല്ലാം ഉപരിയായി സമാധാനപൂർണമായ മനസ്സും ജീവിതത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടും ആവശ്യമെന്നാണ് ചാക്കോച്ചന്റെ പക്ഷം. ഇത് അദ്ദേഹം കൃത്യമായി പിന്തുടരാറുമുണ്ട്. പിന്നെ പാരമ്പര്യവും ഇതിനൊരു പ്രധാന ഘടകമാണെന്ന് ചാക്കോച്ചൻ പറയുന്നു. കാരണം തന്റെ അച്ഛനും അമ്മയ്ക്കും നല്ല സൗന്ദര്യമാണുള്ളത്. ഇതൊക്കെയാണ് ചാക്കോച്ചന് പ്രായം കുറയാനുള്ള ആ വലിയ രഹസ്യം. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.